അപ്പൊ ഇന്ന് ഞങ്ങൾ ഡേ my life എടുക്കാൻ വിചാരിച്ചിട്ടോ.
ഞങ്ങള് പഠിക്കാൻ
അപ്പൊ ഞങ്ങൾ രണ്ടാളും സ്കൂളിലേക്ക് പോകുന്നില്ല, ചുമ ഉണ്ട് നന്നായിട്ട്. പിന്നെ അതുമല്ല ഉമ്മാക്ക് പഞ്ചായത്തിൽ പോകണം. അപ്പൊ ഉമ്മാൻ്റെ കൂടെ പോയിട്ട് ഹോസ്പിറ്റലൊക്കെ പോകണം കേട്ടോ.
അപ്പൊ ഞാന് ട്ടോ. അപ്പൊ ഞാൻ ഇതോ
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. എന്താ ഉരുളക്കിഴങ്ങ് കറിയും പത്തിരിയാണ്.
പിന്നെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിങ്ങനെ പോവണ്ടേ. My life എന്നൊന്നും പറയാൻ പറ്റില്ല കുട്ടികൾ പറഞ്ഞപ്പോൾ. പക്ഷേ അന്ന് എനിക്ക് 2-3 പേപ്പർ ശരിയാക്കാണ്ട് അതിന് വേണ്ടിയിട്ട് ഇന്നലെ ഇന്നുമായിട്ട് ഇങ്ങനെ കറങ്ങുകയാണ് ചെറുതുരുത്തിക്ക്. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ കുട്ടികളുണ്ട് ഒപ്പം. നല്ല സന്തോഷത്തിലാണ് രണ്ടുപേരും. കാരണം ഇതുവരെ ഉഷാറില്ലാണ്ട് ഇരിക്കുകയായിരുന്നു. പുറത്ത് പോകാന്ന് പറഞ്ഞപ്പോൾ നല്ല സന്തോഷമാണ്. ഇത് പിന്നെ ഞങ്ങൾ വരണ വഴിക്ക് ഞങ്ങളുടെ അവിടുത്തെ കുറച്ച് പാടങ്ങളാണ് കേട്ടോ. കാരണം ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞാനൊന്ന് എടുത്തതാണ്. കാരണം ട്രാക്ടറൊക്കെ വെച്ച് പൂട്ടിയിട്ട് നല്ല ഒരേപോലെയായിട്ട് നിൽക്കണ നല്ല വ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെറുതുരുത്തി എത്തി. ഞങ്ങൾ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പോണത്. മക്കളെ വെച്ച് പോകുമ്പോൾ അവർക്ക് വിശക്കും കുറേ സമയം നിന്ന് കഴിഞ്ഞാൽ. അങ്ങനെ ഇതാ ചെറുതുരുത്തി ഹൈസ്കൂളാണ്. ഹൈസ്കൂൾ വരെ എത്തി ഞങ്ങൾ. ഒന്ന് വണ്ടിയിലാട്ടോ പോണത്. കാരണം നടക്കാൻ വയ്യ കുട്ടികളെ വെച്ച് ഒരു പിന്നെ രണ്ട് പേരെയും വെച്ചിട്ടും കൂടി നടക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ പോയി കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ എത്തുന്നതൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇന്നലെ 1000 സബ്സ്ക്രൈബേഴ്സായിട്ട് അവരൊന്നും മേടിച്ച് തന്നില്ല. മെയിനായിട്ട് അവർ അതാണ് വേണ്ടിയിട്ടാണ് പോകുന്നത്.
I remember when we were staring at a photo.
സബ്സ്ക്രൈബേഴ്സായിട്ട്
Don't forget the way you look me in the eyes.
ഇത് പഞ്ചായത്തിലാണ് കേട്ടോ. video എടുത്തത്. കാരണം ഇവിടെ എത്തുമ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ല.
And I keep
അവിടെ എത്തിയതിന് ശേഷമാണ് പിന്നെ വോയിസ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഭയങ്കരമായിട്ട് ജോലിക്കാരൊക്കെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയോ വൃത്തിയാക്കണമൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം അവരുടെ വോയിസ് ഇടാൻ പറ്റിയില്ല. അവർ ഒരുപാട് സംസാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഒന്നും ക്ലിയർ ഉണ്ടായിരുന്നില്ല. അവിടെ വേറെ സംസാരങ്ങളൊക്കെ കേൾക്കുക കാരണം. അങ്ങനെ അവർക്ക് എന്തോ ഇതൊക്കെ ഓരോ പീസ് കേക്കൊക്കെ വേണം വെച്ചെന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ട് ഒരു കടയിൽ കയറിയത്.
നല്ല ചൂട്.
ഇബു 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 രണ്ടുപേർക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവരുടെ പ്രോഗ്രാമല്ലേ. അപ്പോൾ അവരുടെ ഓരോ ഷോർട്സിന് അവർക്ക് എന്തെങ്കിലും ചോദിക്കുമ്പോൾ മേടിച്ച് കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെ ഹിബ മോൾക്ക് ഒരു വാച്ച് മേടിച്ച്. കുറേ ദിവസമായി ഒരു വാച്ച് വേണമെന്ന് പറയാൻ തുടങ്ങിയിട്ടിട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു വാച്ച് കിട്ടി. അപ്പോൾ അത് വെച്ച് കളിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എനിക്കൊരു പ്രിൻ്റ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു സ്റ്റുഡിയോ ആണ്. സ്റ്റുഡിയോയിലേക്ക് അവിടെ പ്രിൻ്റ് എടുത്ത് കൊടുക്കണ്ട അവിടെ ഞാൻ വന്നത്. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേനും അതൊക്കെ കിട്ടി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ video. അപ്പോൾ ഇത് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.